നമസ്കാരം. ഒരു ഒരു പരമ ചെറ്റയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. പരമ ചെറ്റ നാറി, നിന്നെ ആർക്ക് വേണം? കൺമുമ്പിൽ എങ്ങാനും വന്ന് നീ വെ- പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും, തു- ഞാൻ തൂറി എ- എറിയും നിന്നെ.
ഹമാസ് ഒരു ഭീകര സംഘടനയാണെന്ന് ലാറ്റിൻ അമേരിക്കൻ രാജ്യമായിട്ടുള്ള അർജന്റീനയും പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇന്നും നേരം വെളുക്കാത്തത് നമ്മുടെ കേരളത്തിലെ ഇടത് വലത് നേതാക്കന്മാർക്ക് മാത്രം. സകലയാളും തിരിച്ചറിയുക, ഹമാസ് ഒരു ഭീകരവാദ സംഘടന തന്നെയാണ്.
നീ ഏത് വേട്ടാവളിയും മൈരനാടാ പരനാറി? ആരാ നീ? ആരാ മൈര നീ? ആ ആദ്യം നമുക്ക് ഈ മൈരനെ ഒന്ന് പരിചയപ്പെടാം. വെറൈറ്റി മൈരനാണ്. പേര് ഫൈസൽ. മുസ്ലിം നാമധാരിയായ ഒരു വെട്ടാവെളിയൻ എന്ന് വേണേൽ പറയാം. തൊഴിൽ സംഘികൾക്ക് കൊതം കാണിച്ചു കൊടുക്കല്. ചുമ്മാ അങ്ങനെ കൊതം കാണിച്ചു കൊടുക്കലല്ല, നന്നായി എണ്ണയിട്ട് തടവിയിട്ട് ആ കൊതമാണ് ഈ മാമ കാണിച്ചു കൊടുക്കുക. സംഘികൾ നന്നായി മാമാനെ ഊക്കി അങ്ങ് വിടും. ആ ഊക്കല് നല്ല കാശ് കിട്ടും. ഇതാണ് ഈ മാമൻ്റെ തൊഴിൽ. പിന്നെ എക്സ്ട്രാ പണി എന്ന് പറയുമ്പോൾ ഗ്യാപ്പ് കിട്ടുമ്പോൾ സംഘികളുടെ കോണമൊക്കെ നന്നായി അലക്കി വെളുപ്പിച്ച് തേച്ച് കൊടുക്കും ഈ മാമ. ഓക്കെ, ഞാൻ വെറുതെ പറഞ്ഞല്ലാന്ന് വേണേ കേട്ടു നോക്കി.
സംഗീത സംവിധായകൻ രമേശ് നാരായണനും ആസിഫ് അലിയും തമ്മിലുള്ള വിവാദ വിഷയത്തില് ആസിഫ് അലിക്ക് തന്നെ പൂർണ്ണ പിന്തുണ. ഇതേപോലെ തന്നെ വിഷയം മുമ്പുമുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടില് ദേശീയ ചലച്ചിത്ര പുരസ്കാര വിതരണ ചടങ്ങില് അവാർഡ് സ്മൃതി ഇറാനിയിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ട എന്ന് ആരൊക്കെയാ പറഞ്ഞത്? ഫഹദ് ഫാസിൽ, പാർവതി, ഇതേ രമേശ് നാരായണൻ ഉൾപ്പെടെയുള്ള ആളുകള്. അന്നിവരൊക്കെ തന്നെ വിപ്ലവ സിംഹങ്ങളായിരുന്നു. സ്മൃതി ഇറാനി സീരിയൽ നടിയാണ്, ഞങ്ങൾക്ക് അവരിൽ നിന്ന് വേണ്ട എന്ന്. അപ്പോ സകലരോടും പറയാനുള്ളത്, ചില പ്രത്യേക വിഷയങ്ങളിൽ
അല്ലടാ മൈരെ, നിനക്ക് വീഡിയോ ചെയ്യുമ്പോൾ എന്താ തൂറാൻ മുട്ടണണ്ടാ? നിന്റെ ഒരു ആക്ഷനും മറ്റേതും മറിച്ചതൊക്കെ കാണിച്ചു കൂട്ടുന്നത് നീ പണ്ട് ചാക്യാർ കൂട്ടുന്നോ കഥകളിക്കോ പോയിരുന്നടാ മൈരൻ തായോളി. ആ ഈ ആഷിഫ് അലിയിലെ വിഷയത്തിൽ കേരളം മൊത്തം എന്തിന് സംഘികൾ വരെ ഈ രമേശൻ ജിയെ എതിർത്തതാണ്. അതായത് ജയരാജൻ ജീൻ്റെ കയ്യിൽ നിന്ന് മാത്രമേ ഞാൻ അവാർഡ് വാങ്ങിയുള്ളൂ എന്നാണ് രമേശൻ ജിയുടെ ഒരാഗ്രഹം. നാട്ടുകാർ നന്നായി മൊത്തത്തിൽ വാങ്ങി ജയരാജൻ്റെ അണ്ണാക്കിലേക്ക്, ജയരാജനല്ല രമേശൻ ജീൻ്റെ അണ്ണാക്കിലേക്ക് കൊടുത്തു. അത് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ സംഘികൾ പോലും ആഷിഫ് അലിക്ക് സപ്പോർട്ടായിട്ട് നിന്നപ്പോൾ ഈ ഈ വേട്ടാവളിയൻ ഈ മൈരൻ മാത്രമാണ് സത്യത്തിൽ ഇതുപോലൊരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അതായത് നമ്മുടെ രമേശൻ ജിക്ക് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, സംസാരിച്ചിരിക്കുന്നത് സംഖ്യകൾക്ക്. അപ്പോൾ സത്യത്തിൽ ഞാൻ ഇവനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, ഇവൻ ഒരു തന്തയ്ക്കുണ്ടായതാണോ അതോ പല തന്തയ്ക്കുണ്ടായതാണോ അതോ ഇനി നിരോധ് പൊട്ടി ഉണ്ടായതാണോ, ഏത് ലെവലിലാണ് ഈ മയറിന് ഉണ്ടായതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവനൊരു മുസ്ലിം നാമധാരി എന്ന പേരും വെച്ചുകൊണ്ട് മുസ്ലിമിനെ തന്നെ ഊക്കാൻ വേണ്ടി നടക്കുന്ന, ഊക്കി ജീവിക്കുന്ന ഒരു മയറിനാണ്. ഊക്കി ജീവിക്കുക പറഞ്ഞാൽ മൂഞ്ചിച്ച് ജീവിക്കുക, അങ്ങനെ കണക്ക് കൂട്ടിയാൽ മതി. പിന്നെ എന്തിനാണ് ഈ മയറിനൊക്കെ ഞാൻ തെറി പറയണത് വെച്ചാൽ, ഇവനൊക്കെ തെറി പറയാനും തെറി കേൾക്കാനായി ജനിച്ച ഒരു മയറിനാണ്. അത് ഞാൻ പറയില്ല എത്ര തന്തയ്ക്ക് ഉണ്ടായ ഈ മയറിനാണ് ഈ മയറെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവൻ്റെ ആക്ഷനൊക്കെ ഉണ്ടല്ലോ, ഇവൻ്റെ ആക്ഷനും ഇവൻ്റെ കഥകളിക്കോ കുച്ചിപ്പിടിക്കോ കുച്ചിപ്പിടിക്കോ ആക്ഷനില്ല, കഥകളിക്ക് പോയ അല്ലെങ്കിൽ ചാക്യാർ കൂട്ടനോ ചവിട്ട് നാടകത്തിനൊക്കെ പങ്കെടുത്ത പോലെയാണ് ഇവൻ്റെ ആക്ഷൻ. തൂറാൻ മുട്ടിയിട്ട് കക്കൂസ് തപ്പി നടക്കണവൻ്റെ ആക്ഷൻ ഉണ്ടല്ലോ, ആ ആക്ഷനിലാണ് ഈ പറയൻ വീഡിയോ ചെയ്യുന്നത്. എങ്ങനെ തെറി പറയാതിരിക്കും, എങ്ങനെ തെറി പറയാതിരിക്കും? ഞാൻ ഈ മൈര എന്താ പറഞ്ഞത് ഒന്നുകൂടെ പറടാ വെട്ടാ വയ്യ.
ഹമാസ് ഒരു ഭീകര സംഘടനയാണെന്ന് ലാറ്റിൻ അമേരിക്കൻ രാജ്യമായിട്ടുള്ള അർജന്റീനയും പ്രഖ്യാപിച്ചിരിക്കുന്നു.
അപ്പൊ നിനക്ക് ജോലി കൂടി, ഇനി നിന്റെ കൊതം അർജുൻ റീനയ്ക്കും കൂടി എടുത്ത് കാണിച്ചു കൊടുക്കേണ്ടി വരും. നല്ല ശമ്പളം കിട്ടിട്ടാ, നല്ല പൈസ കിട്ടും. എണ്ണ കിട്ട് നന്നായി തടവ ഇങ്ങോട്ട് കാണിച്ചു കൊടുക്ക്, വിരിച്ച് വെച്ച് കൊതം. ആ എന്നിട്ട്
ഇന്നും നേരം വെളുക്കാത്തത് നമ്മുടെ കേരളത്തിലെ ഇടത് വലത് നേതാക്കന്മാർക്ക് മാത്രം. സകലയാളും തിരിച്ചറിയുക, ഹമാസ് ഒരു ഭീകരവാദ സംഘടന തന്നെയാണ്.
എടാ മൈരേ, ഒരു ജൂതൻ്റെ വാക്ക് കേട്ട് മറ്റൊരു ജൂതൻ കുരയ്ക്കുന്നു, അത്രേ ഉള്ളൂ ഇതിൻ്റെ അർത്ഥം. ആ അത് കേട്ടിട്ട് നിന്നെപ്പോലെ പട്ടിത്തിട്ടം സംഘി, നിന്നെപ്പോലെ, അതായത് ഈ മുസ്ലിമാണോ ഹിന്ദു ആണോ ക്രിസ്ത്യനാണോന്നോ ഏതിലാണോ നീ ഉള്ളത് പോലും നിനക്കെന്നെ അറിയാത്ത നീ ഇതുപോലുള്ളത് കേട്ടിട്ട് കുരയ്ക്കുന്നു. നിന്റെ സന്തോഷം എന്ന് പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം എന്ന് വെച്ചാൽ നിനക്ക് നല്ല കാശ് കിട്ടാൻ പോകുന്നുണ്ട്. കാരണം ഇനി മറ്റുള്ള ദൂ ജൂതന്മാർക്കും കൂടി നിനക്ക് കൊതം കാണിച്ചു കൊടുക്കണ്ടേണ്ടോ. അപ്പോൾ നിനക്ക് നിന്റെ ആ സന്തോഷം അതുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. സന്തോഷിക്കടാ, സന്തോഷിക്ക്, ഏ സന്തോഷിക്ക് കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് മൈരാണ്, അത്രേ ഉള്ളൂ.